Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഇപ്പം ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം ചാനലുകളൊക്കെ ഒന്ന് കയറി ഇറങ്ങിയാൽ നമ്മൾ പലയിടത്തും ഇങ്ങനെ ഞെട്ടിയിരിക്കുന്ന വാർത്തയാണ്. ജുബിത ഇന്ന് എവിടെ ഏതൊക്കെയോ ചാനലിൽ പറയുന്ന കേട്ടു മമ്മുക്കോയയുടെ കാര്യം. മമ്മുക്കോയ പുള്ളിയോ പുള്ളിക്കാരത്തിയോട് പറഞ്ഞ ഒരു ഭാഷ അത് ജുബിതയ്ക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല, ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഇത്രയും വൾഗറായിട്ട് മമ്മുക്കോയൊക്കെ സംസാരിച്ചല്ലോ എൻ്റെ ഈശ്വരന്മാരെ എന്ന് ചിന്തിച്ചു പോകും. വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഹോ, അൺസൈക്കബിൾ എന്നൊക്കെ പറയില്ലേ, അതാണ്. ഇനി എന്തെല്ലാം കേൾക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ട്രോ റോൾ ചെയ്ത് വിടുന്നതിൻ്റെ അകത്ത് ട്വൻറ്റി ഫോറിലെ ന്യൂസ് ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു കുട്ടി എന്ന് പറയുന്നു. വർഷങ്ങൾക്ക് മുന്നേ ആ കുട്ടി ഈ ആരോപണം വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടി ആരോപണം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയോട് മോശമായിട്ട് സംസാരിച്ചെന്നോ കിടക്ക പങ്കിടാൻ വിളിച്ചെന്നോ ഒന്നുമല്ല. നമ്മുടെ അമ്മ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന Siddique ആ കുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോലും ഇന്ന് വരെ ഒരു നിയമ നടപടിയും വന്നിട്ടില്ല എന്ന് അതിശയത്തോടെ നമ്മൾ ഓർക്കും. ഇപ്പോഴും ആ കുട്ടി അത് തന്നെയാണ് പറയുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമാ ചർച്ച പിടിക്കാൻ പോകുന്ന സിനിമ, അതായത് സിനിമയിൽ അവസരം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സിനിമയിൽ ഹോട്ടലിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യണല്ലോ, ഹോട്ടൽ മുറിയിലോട്ട് വിളിക്കുന്നത്. അപ്പോൾ ഈ കൊച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, ഈ സിനിമാ ലോകത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ തന്നെ കാപട്യം അത്ര അറിയില്ല. അതുവരെ മോളേന്ന് തേച്ച് വിളിക്കാത്ത മനുഷ്യനൂടെയാണ്. ഒരു വർഷത്തിലേറെ ഏറെയായിട്ട് ഇവർ തമ്മിൽ കണക്ഷനുണ്ട്, പരിചയമുണ്ട്. പുള്ളിക്കാരത്തിയുടെ ഡ്രീംസും പുള്ളിക്കാരൻ്റെ പ്ലാനും എല്ലാം ഇങ്ങനെ മോളേന്ന് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. യാതൊരു സംശയത്തിനിടയും കൊടുത്തിട്ടില്ല. ഫേസ്ബുക്ക് വഴിയാണ് കണക്ഷൻ. അപ്പോൾ അത് കഴിഞ്ഞ് സിനിമയുടെ വേറൊരു സുഖമാണെന്ന് അങ്ങനെ ഒരു സിനിമയുടെ പ്രിവ്യൂ കാണാൻ വിളിക്കുന്നു. ഈ കൊച്ചവിടെ പോകുന്നു, കാണുന്നു. അതിന് ശേഷം ഈ കുട്ടിയെ നായികയൊക്കെ ആക്കുന്ന പടത്തിലേക്ക് വേണ്ടിയിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിക്കുന്നു. വിളിച്ച് ഹോട്ടൽ മുറി ചെല്ലുന്നു, കേടി കയറി പിടിച്ച് റേപ്പ് ചെയ്യുന്നു. അത്ര തന്നെ. ആ കാര്യം ആ കുട്ടി പുറത്ത് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചാനലും സൃഷ്ടിച്ചില്ല. ഇങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റികൾ ഇതൊക്കെ ക്രിമിനലാണ്, ക്രിമിനൽ കുറ്റമല്ലേ എന്ന് Siddique കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം രേവതി ഇപ്പോഴും അതിനെപ്പറ്റി ട്വൻറ്റി ഫോറിനോട് പറയുന്ന കേൾക്കാം. രേവതി സമ്പത്ത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് ആം, എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആം, ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ച് കൊച്ചായ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, നൂറ് തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക്, അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ.
അപ്പോൾ ഈ കുട്ടി പറയുന്നതനുസരിച്ച് ശരിക്കും നടന്നിരിക്കുന്ന റേപ്പാണ്. അന്ന് തൊട്ട് ആ കുട്ടി ആ സിനിമാ രംഗത്തു നിന്ന് ആൾക്കാർ ഈ കുട്ടിയോട് സംസാരിക്കുക പോലും ഇല്ലാതെ മാറ്റി നിർത്തുക ചെയ്തിരിക്കുന്നത്. കാരണം ഈ കുട്ടിയോട് സംസാരിച്ചാൽ അവരുടെ പോലും വേക്കൻ വേഷങ്ങളോ അല്ലെ വേക്കൻസി നഷ്ടപ്പെടുമല്ലോ എന്നുള്ള രീതി വൻ ശക്തികളോടൊക്കെ ഏറ്റുമുട്ടാൻ പോയാലുള്ള ഒരു അനുഭവം ഇതാണ്. അപ്പോൾ ആ കൊച്ച് പതിനെട്ട് പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എന്നിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ കൊച്ചത് വിളിച്ചു പറഞ്ഞ് അത് പറയാൻ അന്നേരേ അതിന് ധൈര്യം വന്നുള്ളൂ എന്നത് പറയുന്നുണ്ട്. ആ സമയത്ത് എട്ടും പൊട്ടും തിരിയാത്തൊരു പ്രായം എന്ന് പറയുന്നാൽ ആ ഒരു പ്രായത്തിലായിരുന്നു. ഏതായാലും ഈ ഫേസ്ബുക്ക് വഴി Siddique മെസ്സേജ് അയക്കും, മോളെ എന്നൊക്കെ വിളിച്ച് മെസ്സേജ് അയക്കുമ്പം ഇത് ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും എന്ന് കരുതി ആദ്യമായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഫേക്ക് അല്ല ഒറിജിനലാണെന്ന് മനസ്സിലായി. അപ്പം ഞാനിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഓർക്കുന്നുണ്ട്, ഒരു സിനിമയിൽ ജയറാമും ഒരു ജയറാം നായകനായിട്ട് ഒരു മേക്കപ്പ് മാനൊക്കെ ആയിട്ട് ലാസ്റ്റ് വരുന്നൊരു കോമഡി സിനിമ പോലത്തെ ഒരു സിനിമയുണ്ടല്ലോ. അതിൻ്റെ ജയറാമിൻ്റെ ഭാര്യ ഭാര്യയായിട്ട് ഒളിച്ചോടിപ്പോയിട്ട് പിന്നെ അവർ സിനിമാ ലോകത്ത് ആ പെണ്ണെത്തുന്നു, ആ പെണ്ണ് സൂപ്പർ സ്റ്റാറായി മാറുന്നത്. അതിൽ Siddiqueആണ് സംവിധായകനായിട്ട് വരുന്നത്. Siddique ഈ പെണ്ണിനെ ട്യൂൺ ചെയ്യുന്നതായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു റോളുണ്ടെന്ന് തോന്നുന്നു. ഹോട്ടൽ മുറിയിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് റേപ്പ് ചെയ്യാൻ വേണ്ടി കയറി പിടിക്കുന്ന രംഗമൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ വളരെ കാര്യമായിട്ട് അഭിനയിച്ച് തീർക്കുന്ന ഈ സിനിമാ രംഗത്തുള്ളവർ സത്യത്തിൽ നമ്മൾ ഇവർ ഓ അഭിനയം എന്തൊരു അഭിനയം എന്ന് നമ്മൾ ഓർക്കും. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഈ റേപ്പ് സീനൊക്കെ അഭിനയിക്കാൻ വേണ്ടി ഒന്നും അഭിനയിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഒറിജിനലായിട്ട് ഇവർ ലൈഫിൽ ഇതൊക്കെ ചെയ്യുന്നവരാണ് സ്ഥിരം. അല്ലാതെ ഇവർക്ക് അഭിനയം കയ്യിൽ നിന്ന് രസങ്ങളൊന്നും എടുക്കണ്ട. വളരെ ഒറിജിനാലിറ്റി നമുക്ക് തോന്നുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ നിത്യജീവിതത്തിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് ആരും ഒന്നും പുറത്ത് പറയുന്നില്ല. ഇനി റേപ്പ് ചെയ്തവരെ ഉള്ള പെൺകുട്ടികൾ ഇവിടെ കാണും, അവരാണെങ്കിൽ വേഷങ്ങളൊക്കെ കെട്ടി മിടുക്കികളായിട്ട് പോയിട്ടുണ്ടാവും. പഴയ കാര്യമൊന്നും അവർ പറയല്ല. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഓരോരുത്തരും വന്ന് ഓരോ നിങ്ങൾ ഹേമ കമ്മിറ്റി അത് നടപ്പിലാക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അത് മൈൻഡ് ചെയ്യാൻ വിടരുത്, അതാണ് ഇതാണെന്നൊക്കെ ഓരോ സ്ത്രീകൾ വന്ന് സിനിമാ രംഗത്തുള്ളവർ പറയും. ആ കൂടെ അവർ കൂട്ടിച്ചേർക്കുന്ന ഒരു മെയിൻ വാചകം അറിയാം, എനിക്കങ്ങനത്തെ അനുഭവം ഇല്ല, എനിക്കങ്ങനത്തെ അനുഭവമില്ല, പക്ഷെ അത് മറ്റുള്ളവരുടെ അനുഭവം ആയതുകൊണ്ട് പറയുന്നതാണ്. എല്ലാവരും പറയുന്ന ആ ഒരു വാചകം ഇതാണ്, എനിക്ക് അങ്ങനത്തെ അനുഭവമില്ലെന്ന്. അപ്പൊ പിന്നെ ആർക്കാണ് ഈ അനുഭവം ഉള്ളത്? വാ അതറിയില്ല. ഏതായാലും ഹേമ കമ്മിറ്റി, ഹേമ ജഡ്ജിയുടെ മുന്നിൽ പോയി മൊഴി കൊടുത്തവരാണ് ഇവര്. അവരുടെ പേരൊക്കെ വെളി ആരൊക്കെയാ മൊഴി കൊടുത്തെന്ന് പറയാത്ത അവരുടെ സ്വകാര്യത മാനിച്ചാണ്. പക്ഷെ സ്വന്തമായിട്ടുള്ള അനുഭവങ്ങൾ കുറച്ച് പേരെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്, അതാണ് സത്യം. പക്ഷെ പറയുമ്പോൾ ഇപ്പൊ എല്ലാവരും ഇന്നലെ ജോമോളൊക്കെയാണ്, ജോമോക്ക് സിനിമാരംഗമോ അല്ലെ പീഡനമോ, അയ്യോ അതിങ്ങനെയൊക്കെയോ, സ്ത്രീകൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടോ, അയ്യോ ഒന്നും കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ ജോമോളൊക്കെ. ജോമോളൊക്കെ അഭിനയിക്കുന്ന സൂപ്പർ അഭിനയം. ജോമോളൊക്കെ സിനിമയിൽ നിന്ന് മാറി നിൽക്കരുത്, നല്ല നല്ല വേഷങ്ങൾ ഇനിയും കൊടുക്കണം. കാരണം എന്ത് നല്ല അഭിനയ കാഴ്ചവെക്കുന്നത്, അവരെയൊക്കെ മാറ്റി നിർത്താൻ പാടുണ്ടോ? എത്ര സൂപ്പറാണ്. ആക്ഷനും കട്ടും ഒന്നും വേണ്ട. എന്നാ ഇപ്പം അഭിനയിച്ചത് ആർക്കാണ് ചെയ്യുന്നത്? ഇവരെല്ലാവരും അതേ കേട്ടോ, മുഖത്ത് ചായം തേക്കേണ്ട കാര്യമില്ല അഭിനയിക്കാൻ, നല്ല മിടുക്കരായിട്ട് അഭിനയിക്കുന്നവരാ എല്ലാവരും. അപ്പം അടുത്തൊന്ന് കേൾക്കാം.
അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച് അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു ഒരു കൊല്ലത്തിടത്തോളം ഒന്ന് രണ്ട് കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക മെനഞ്ഞെടുത്ത് ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അതിനുശേഷം നില കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിന് ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അത് അതുവരെ ഇന്ന് നമുക്ക് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ
ഈ രേവതി എന്ന് പറഞ്ഞ് ഇപ്പം സംസാരിക്കുന്ന ഈ കൊച്ചിന് ഇപ്പം ഈ പ്രായമുള്ളൂ ഈ പെങ്കൊച്ചിന്. അന്ന് ഈ സംഭവം ഈ റേപ്പ് ചെയ്യുന്ന സമയത്ത് ഈ കൊച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, ചെറിയ കുട്ടിയാണ്. ഈ സിനിമാ ലോകത്തുള്ള ഇവരുടെയൊക്കെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അന്ന് ആ കൊച്ച് അത്ര ചെറുതായതുകൊണ്ടാണ് അതിനെ ഉപയോഗിക്കുന്നത്. ഇന്ന് ഇത്രയും പ്രായം ഈ രേവതിയുടെ ഈ പ്രായത്തിലുള്ളവരെ പോലും അവർക്ക് വേണ്ടായിരിക്കും കേട്ടോ. ഇച്ചിരി പ്രായം കഴിഞ്ഞാൽ അവർക്ക് വേണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവരെ പറ്റി ഇപ്പം ന്യൂസ് കേൾക്കുന്നത്. ഈ ആഡംബരങ്ങളും പണത്തിൻ്റെ പുറത്ത് പണവും എല്ലാ സുഖസൗകര്യവും തിന്നിട്ട് എല്ല് വറ്റിൻ്റെ ഇടയിൽ കയറിയെന്ന് അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ഇത്രയും സുഖസൗകര്യങ്ങളെല്ലാം കൂടെ ഇങ്ങനെ കയറി വന്നപ്പോഴത്തേന് എന്താ ചെയ്യേണ്ടെന്ന് അറിയാൻ മേലാത്ത രീതി ജീവിതം അങ്ങ് ആസ്വദിക്കണമല്ലോ, പണം എല്ലാം കൂടെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ജീവിതം ആസ്വദിക്കാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ മുന്നിലുള്ളതെന്നുള്ളത്. അതിനാണ് കള്ള, പെണ്ണ്, മയക്കുമരുന്ന് ഇതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ ആയിട്ട് ആകെ കൂടി കുഴഞ്ഞു മറിഞ്ഞ ഒരു ഇതാണ് സിനിമ. ഇന്നലെ ആരോ ഒരുത്തൻ പറയുന്ന കേട്ടു, സിനിമാ രംഗത്തുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, നിങ്ങൾ തീർക്കണ്ടെന്ന്, പൊതുജനം അതിൽ ഇടപെടേണ്ടെന്ന്. ഇന്നായാലും രഞ്ജിത്ത് രഞ്ജിത്തിന്റെ കോലം കത്തിയും പൊതുജന കുറേശ്ശെ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. കോലം കത്തിയും ബഹളമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് ഈ സിനിമയൊക്കെ കാണാം, ഇവരുടെ സിനിമയൊക്കെ വിജയിച്ച് ഇവർക്ക് കോടികൾ പ്രതിഫലം കൊടുക്കുന്നതിലേക്ക് മലയാള സിനിമയെ വളർത്താനൊക്കെ പൊതുജനം വേണം. പക്ഷെ അവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പൊതുജനം വരണ്ട എന്നുള്ള രീതിയിൽ ഇന്നലെ അവിടെ അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ കയ്യിലെ തെറ്റാണ്. ഇപ്പോൾ ഈ ഹേമ കമ്മീഷനെ കൊണ്ട് ഇപ്പോൾ ഇത് അന്വേഷിപ്പിച്ച് ഈ ഒരു കോടി രൂപയും നമ്മുടെയാണ് പോയത്. എന്നിട്ട് എന്താണ് നേട്ടം? ഓരോരുത്തരും വന്ന് നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാവരും നല്ല പിള്ള ചമയാൻ വേണ്ടി ശ്രമിക്കുന്നു സകല ആൾക്കാർ. അതാണ് ഓരോ ചാനലും മാറി മാറി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എല്ലാവരും നൂലേന്നിറങ്ങി നിന്ന പോലത്തെ പുണ്യാളനും പുണ്യാളത്തികളുമാണ്. എല്ലാവരും പുണ്യാളനും പുണ്യാളത്തിയും. ആർക്കും ഇങ്ങനൊന്നും നേരിട്ട് അനുഭവമില്ല. അവിടെ കേട്ടു, ഇവിടെ കേട്ടു, അങ്ങനെ കേട്ടു, ഇങ്ങനെ കേട്ടു, ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടി. പാവങ്ങളായിട്ടുള്ള ഒന്ന് രണ്ട് പേര് പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു എന്നൊക്കെ പറയും. അവരൊന്നും സിനിമാ ലോകത്തിൻ്റെ ഏഴ് അയലക്കത്ത് പോലും എത്തിക്കല. അവരതിന് മുന്നേ അടിച്ച് കാര്യം കണ്ടു കഴിയുമ്പോഴേ അടിച്ച് ദൂരേക്കെറിയും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും സാധുക്കളായ ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ. ഇപ്പം ജുബിതയുടെ കാര്യം തന്നെ, ജുബിത പായസ കച്ചവടം തന്നെയാണ് നടത്തുന്നത്. രേവതി മോഡലിംഗ് രംഗത്തെ ഉണ്ടെന്ന് പറയുന്നു. ഒരു സിനിമയെ പോലും ഈ കുട്ടിയുടെ ഒന്നും മുഖം നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഉണ്ടായിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ കൊച്ചു പറയുന്ന അതിൻ്റെ ചെറുപ്രായത്തിൽ അതിനെ റേപ്പ് ചെയ്തിട്ടുള്ളതാണ്. എന്താണ് ജീവിതം എന്ന് പറയുന്നത്? എന്താണ് അനുഭവം സിനിമാ ലോകത്തെ? ഇവിടെയാണ്, കേരളത്തിലാണ് ഇത് നടന്നത്. എന്നിട്ട് എന്തെങ്കിലും നിയമ നടപടി ആരുടെയും പേരിലെടുത്തോ? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.